Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൻ്റെ വീക്ക്ലി ചാലഞ്ച്. ഒട്ടുമിക്ക ആൾക്കാർക്കും അത് അറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് അത് ചെയ്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഫേസ്ബുക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാക്കാൻ, അതുപോലെ തന്നെ എൻഗേജ്മെൻറ്റ് കൂട്ടാനും നിങ്ങൾക്ക് ടൂൾസൊക്കെ പെട്ടെന്ന് ലഭിക്കാനും പിന്നെ സാധ്യതയുള്ള ഒരു സംഭവം തന്നെയാണ് വീക്ക്ലി ചാലഞ്ച്. അതായത് ഫേസ്ബുക്ക് നമുക്ക് വീക്ക്ലി തരുന്ന ഒരു ടാസ്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായും അത് പെട്ടെന്ന് തുടക്കക്കാർക്കാണ് അത് കൂടുതലായിട്ടും ലഭിക്കുന്നത്. അപ്പോൾ അത് നിലവിൽ ഞാനൊരു പേജ് കാണിച്ചു തരാം. ഞാൻ കണ്ടിന്യൂ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പേജായിരുന്നു മുമ്പ്, ഇപ്പം നിലവിലത് പിന്നെ യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പായിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു ഓൾറെഡി ഒരു പ്രൊഫൈലും അതുപോലെ തന്നെ ഒരു ടെക്കിൻ്റെ ഒരു പേജും ഉണ്ട്, കൂടാതെ യൂട്യൂബിൻ്റെ രണ്ട് ചാനലുണ്ട്. അതും കൂടാതെ പിന്നെ രാവിലത്തെ ഈ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇത് മൊത്തത്തിൽ ഒരുമിച്ച് സമയം തികയാത്തതുകൊണ്ട് എൻ്റെ ഒരു പെൻഡിങ് ആയിട്ടുള്ള ഒരു പേജ് ഉണ്ട്. ആ പേജിലെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഫേസ്ബുക്കിൻ്റെ പേജിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്രൊഫൈൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും പ്രൊഫഷണൽ ഡാഷ്ബോർഡ്. ഇനി ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മുകളിലുള്ള ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും താഴെ പോവാം. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടൂൾസ് കാണാൻ സാധിക്കും. ഈ ടൂൾസിൽ ക്ലിക്ക് ചെയ്യുക. ടൂൾസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം പിന്നെയും താഴോട്ടേക്ക് പോവുക. ഏറ്റവും താഴേക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പ്രോഗ്രഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ് എന്നുള്ളൊരു ഒരു ഓപ്ഷൻ നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്കവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. അതായത് മുകളിൽ your challenge, അതിനിപ്പുറം നമ്മൾ അച്ചീവ്മെൻറ്റ് നേടിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ this weeks for focus, നിങ്ങൾ ഈ ആഴ്ച എന്തിനു വേണ്ടിയിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത്, അത് ഫേസ്ബുക്ക് തന്നെ നമ്മളോട് ചോദിക്കുന്നത്. ഇതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, അത് നമുക്ക് നോക്കാം. I want to reach more people, നമ്മൾക്ക് ഒരുപാട് പിന്നെ പബ്ലിക്കിലേക്ക് നമ്മളുടെ കണ്ടന്റ് എത്താൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത് I want to maximise my earning, എനിക്ക് കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. മൂന്നാമത്തെ option I want to get a quick start on Facebook, നമുക്ക് ഫേസ്ബുക്കിൽ നല്ലൊരു സ്റ്റാർട്ട് സ്റ്റാർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്നാമത്തെ ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് ചൂസ് ചെയ്തിട്ട് നമുക്കത് ഇവിടെ അപ്ഡേറ്റ് കൊടുക്കുക. I want to reach more people update കൊടുക്കുക. അപ്പോൾ അതിനുശേഷം ഒരു ഗോള് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഗോള് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇതിലൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു reels അതിൽ കൂടി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ഓപ്ഷൻ വരും. Nice a reel you shared reached thousand plus and helped you earn this achievement. അതായത് ഒരു കെ വ്യൂസ് ഇതിൽ കൂടി നിങ്ങൾക്ക് reels ഉണ്ടാക്കിയിട്ട് ഒരു കെ വ്യൂസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതായത് പ്ലേസ് ഈ ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതുകൂടാതെ നമുക്കിവിടെ വേറെ ഈ ഓപ്ഷൻ കാണുന്നുണ്ട്, വേർഡ് സ്മിത്ത്, അതുപോലെ തന്നെ ഡയറക്ടറി. അപ്പോൾ ഇതൊക്കെ ഫേസ്ബുക്ക് തന്നെ തരുന്ന ഓരോരോ ഗോൾസ് ആണ്. അതിൽ കൂടി നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് reels ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾക്ക് ഉപകരിക്കും. അതായത് ഫേസ്ബുക്ക് തന്നെ നമ്മളെ പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരു സില്ലിയായിട്ട് നിങ്ങൾ കാണാൻ, ഒരു ഒരു നിസ്സാരമായിട്ട് കാണരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫേസ്ബുക്ക് തന്നെ നമുക്ക് തരുന്നത്. ആ അതിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നിറവേറ്റി കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവാൻ സാധിക്കും. ഞാനൊക്കെ ഇത് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഇവിടെ കാണാൻ സാധിക്കും ടാസ്ക് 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 കാണാൻ സാധിക്കും. ഈ ടാസ്ക് നമുക്ക് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ ഇവിടെ ഫസ്റ്റത്തെ ടാസ്ക് ഇതാ, ഗെറ്റ് ടെൻ ന്യൂ ഫോളോവേഴ്സ്. അതായത് പത്ത് ന്യൂ പുതിയ ഫോളോവേഴ്സിനെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കണം. അതായത് ഏഴ് ദിവസത്തിനുള്ളിൽ. അതായത് വീക്ക്ലി ചാലഞ്ച് മീൻസ് ഏഴ് ദിവസത്തിനുള്ളിൽ പത്ത് പുതിയ ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ പിന്നെ സെവൻ ന്യൂ പബ്ലിക് പോസ്റ്റ്, ഏഴ് പോസ്റ്റെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം. രണ്ടാമത്തത് അതായത് പിന്നെ പബ്ലിക്കിൽ തന്നെ ആയിരിക്കണം നമ്മുടെ പ്രൊഫൈലായാലും പേജ് ആയാലും വേണ്ടത്. അത് വീഡിയോ ആയാലും ശരി, പോസ്റ്റ് ആയാലും ശരി, ലോങ് പിന്നെ reels ആയാലും ശരി, എന്തായാലും ശരി, ഏഴ് പബ്ലിക് പോസ്റ്റ് നമ്മൾ ഷെയർ ചെയ്തിരിക്കണം. മൂന്നാമത്തെ ഓപ്ഷനാണ് കാണുന്നത് റിപ്ലൈ ടു ടെൻ കമൻറ്റ്. അതായത് പത്ത് കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കണം. പത്ത് കമൻറ്റിനെങ്കിലും റിപ്ലൈ നമ്മൾ കൊടുത്തിരിക്കണം. മൂന്നാമത്തെ ഓപ്ഷനിൽ അങ്ങ അതെങ്ങനെയാണെന്നുള്ളത്. പിന്നെ നാലാമത്തെ ഓപ്ഷൻ ഇതാ, get hundred interaction on your post. അതായത് ഒരു പത്ത് നൂറ് ഇൻട്രാക്ഷൻ, അതായത് നമുക്ക് ഇമോജി, ലൈക്ക്, പിന്നെ ഷേക്ക് ഹാൻഡ്, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചില പിന്നെ പിന്നെ ഫോളോവേഴ്സ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇൻട്രാക്ഷനൊക്കെ ഒരു നൂറെണ്ണെങ്കിലും വേണമെന്നാണ് ഫേസ്ബുക്ക് നമ്മൾക്ക് തരുന്ന ടാസ്ക്, അതായത് വീക്കിൽ ഒരാഴ്ചക്ക്. പിന്നെ അഞ്ചാമത്തെ ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും, get more get hundred more views on your content. ഒരു നൂറ് വ്യൂസെങ്കിലും കൂടുതൽ ഉണ്ടായിരിക്കണം. കാരണം വെച്ചാൽ മുമ്പത്തേനേക്കാളും മുമ്പത്തേനേക്കാളും നൂറ് വ്യൂസെങ്കിലും കൂടുതൽ നിങ്ങൾ കണ്ടിൽ ഉണ്ടായി ഉണ്ടായിരിക്കണം എന്നാണ് ഈ ടാസ്കിലുള്ളത്. അതായത് ഈ അഞ്ച് ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫിനിഷ് ആവും. അപ്പോൾ നമുക്ക് അടുത്ത ടാസ്ക് വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടാസ്ക് ഓരോന്ന് പൂർത്തീകരിക്കുന്നതിന് അനുസരിച്ചിട്ട് നമുക്ക് പേജ് പെട്ടെന്ന് ഗ്രോത്ത് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്രോത്ത് ആവുന്നതിനനുസരിച്ച് നമുക്ക് ഓരോരോ ടൂൾസ് ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ടൂൾസ് ലഭിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് നമ്മളുടെ പിന്നെ reels ആയാലും എന്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് പെട്ടെന്ന് നല്ല രീതിയിൽ ഗ്രോത്ത് ആവുകയും ചെയ്യും. അതിൽ കൂടി നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.